നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയും നമ്മുടെ ഒരു സബ്സ്ക്രൈബറിൻ്റെ സംശയമാണ്. നിങ്ങളുടെ സംശയങ്ങൾ text to channel at Gmail dot com എന്ന മെയിലിൽ അയച്ച് ചോദിക്കാവുന്നതാണ് കേട്ടോ. അതിൻ പ്രകാരമുള്ള വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, നിരവധി ആളുകളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നല്ലതാണോ മോശമാണോ? അതായത് ഒരു പഠനത്തിൻ്റെ റിസൾട്ട് ഞാൻ ആദ്യം പറയാം. അമേരിക്കൻ സെക്ഷുവൽ health അസോസിയേഷൻ പറയുന്നതനുസരിച്ച് ഇങ്ങനത്തെ ആളുകൾക്കിടയിൽ, അതായത് പല ആൾക്കാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കിടയിൽ പരസ്പരം സമ്മതമുള്ളിടത്തോളം കാലം ഇതിനൊരു പ്രശ്നവുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ അപകടം വേറെയുണ്ട്. അത് ഞാൻ വഴിയേ പറയാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഒന്ന് കാണുക. ഓക്കെ, ചാടി ഇത് കേട്ടിട്ട് അന്നേരം ചാടി പലരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അത് കുഴപ്പമില്ല എന്നുള്ള ഒരു ധാരണയിലേക്ക് നിങ്ങൾ എത്തരുത്. ഇതിനകത്തെ പ്രശ്നമായിട്ട് പറയുന്ന കാര്യം എന്ന് പറയുന്നത്, അതായത് ഒന്നിലധികം ആൾക്കാരുമായിട്ട് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. എച്ച് ഐ വി, എയ്ഡ്സ് തുടങ്ങിയ ലൈംഗികമായി പകരുന്ന അണുബാധകൾക്ക് ഇവർ വിധേയരാകുന്നു. അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെയുള്ളവർക്ക് ഹ്യൂമൻ പാപ്പിലോമ വൈറസും ബാധിച്ചേക്കാം. ലൈംഗികമായി പകരുന്ന ഈ രോഗം പലരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് പറയപ്പെടുന്നു. രോഗലക്ഷണങ്ങൾ വ്യക്തമായിട്ടില്ല. പല രീതിയിലാണ് ഇതിന്റെ രോഗലക്ഷണങ്ങൾ കാണുന്നത്. എന്നാൽ ഈ രോഗത്തോടൊപ്പം ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടെന്ന് പറയപ്പെടുന്നു. അതുകൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴെല്ലാം, അതായത് മറ്റു പലരുമായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കോണ്ടം ഉപയോഗിക്കുക എന്നുള്ളതാണ്. അത് ഗർഭധാരണത്തെ തടയാൻ വേണ്ടി മാത്രമല്ല, പല രോഗങ്ങളിൽ നിന്നും ഒരു അൻപത് ശതമാനം വരെ ഒരു പ്രൊട്ടക്ഷൻ തരും. നൂറ് ശതമാനമൊന്നും പറയാൻ പറ്റത്തില്ല. ഒന്നിലധികം ആൾക്കാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സങ്കീർണമാണെന്ന് ഈ ഒരു റിസർച്ച് നടത്തിയ ഡോക്ടർമാരും പറയുന്നു. അതുപോലെ തന്നെ ഇനിയും സ്വയമായിട്ട് ചെയ്യുന്ന സ്ത്രീകളും, അതായത് പ്രത്യേകിച്ച് സ്ത്രീകളായാലും പുരുഷന്മാരായാലും, അതായത് ഒരുപാട് സെക്സ് ടോയ്സ് അവൈലബിൾ ആണ്, നമ്മുടെ നാട്ടിലും അവൈലബിൾ ആണ്. അത് ലീഗലി അല്ലെന്നേ ഉള്ളൂ. അല്ലാതെയൊക്കെ പല ഇതിലും കൊറിയറായിട്ടൊക്കെ അവർ അയച്ചു കൊടുക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അത് ഔദ്യോഗികമായിട്ട് ഇന്ത്യയിൽ അത് നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ ഇത് സുലഭമായി കിട്ടും. അങ്ങനെ ഉപയോഗിക്കുന്നവരും ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കഴുകി സ്റ്റെറിലൈസ് ചെയ്ത് ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പങ്കാളി മാത്രമുള്ള ആൾക്കാർക്ക് ലൈംഗിക അണുബാധകൾ വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നും പഠനത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് എയ്ഡ്സ് എന്നുള്ള രോഗം വളരെ വിരളമായിരുന്നു. എന്നാൽ അടുത്ത കാലത്തായിട്ട് ഒരുപാട് എയ്ഡ്സ് രോഗികൾ കൂടിയിട്ടുണ്ട്.
ഇവര് സമൂഹത്തിൽ ഇത് മൂടി വെച്ചിട്ട് മറ്റുള്ളവരുമായിട്ട് ലൈംഗിക ബന്ധത്തിലും ഒക്കെ ഏർപ്പെടുന്നത് ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇടയാക്കുന്നുണ്ട് എന്ന് ഈയിടെ നമ്മുടെ നാട്ടിലും നടത്തിയ സർവേയിൽ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് സ്വവർഗരതി ചെയ്യുന്ന പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. സ്ത്രീകൾക്കാണേലും ഇതൊരു അപകട സാധ്യത ഉള്ള ഒരു കാര്യമാണ് ഈ ഒരു എയ്ഡ്സ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്വവർഗ രീതിയിലുള്ള പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. അതുകൊണ്ട് ലൈംഗിക കാര്യങ്ങളിൽ അല്പം മിതത്വമൊക്കെ പാലിക്കുന്നത് നല്ലതായിരിക്കും. എടുത്തു ചാടി കയറി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് എയ്ഡ്സ് എന്നൊക്കെ പറയുന്ന അസുഖത്തിനൊന്നും ഒരിക്കലും മരുന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ല ഈ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലും എന്നുള്ള കാര്യം ഓർക്കുക. നിങ്ങൾക്ക് ലൈംഗിക താല്പര്യം ഉണ്ടെങ്കിൽ അത് ഒന്നീ സ്വയംഭോഗത്തിലൂടെ അത് നിയന്ത്രിക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്വന്തം പങ്കാളിയായിട്ട് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്ക് പരിചയമില്ലാത്ത വിശ്വസ്തരല്ലാത്ത ആൾക്കാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടും സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്.